എൻ്റെ പേര് മേരി ആൻഡു. ഞാൻ തൃശ്ശൂർ രൂപതയിലെ ആമ്പക്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് ഈ എൽറുഹ ധ്യാന ധ്യാനത്തിൽ വരുന്നത്. ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ തൊട്ട് ഈ എൽറുഹയുടെ ശനിയാഴ്ചയുള്ള ധ്യാനം കാണാറുണ്ട്. എൻ്റെ ഓഫീസിലൊരു കുട്ടിക്ക് പാൻക്രിയാസിൽ കല്ലായിട്ട് അവൾ ഈ ധ്യാനം കൂടിയിട്ടാണ് ഓപ്പറേഷൻ ഒന്നും കൂടാണ്ട് അത് മാറിപ്പോയി. അന്ന് തൊട്ട് എനിക്കത് വിശ് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം ഞാൻ രാത്രി ശനിയാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് ആറരയ്ക്ക് ആ അത് കാണാറുണ്ട് ഞാൻ.
ഏത് ശുശ്രൂഷ ഏതാ കാണാറ്? വൈകിട്ട് ആറരയ്ക്കുള്ളത് അല്ലേ? അൽ ദൈവവചന ശുശ്രൂഷ.
ആ ദൈവജന ശുശ്രൂഷ അത് കാണാറുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ എനിക്ക് എനിക്ക് കാലിൻ്റെ മുട്ടിൽ മുമ്പ് ഭയങ്കര തേയ്മാനുണ്ട്, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ മുട്ടി മുട്ടി ഇങ്ങനെ നടന്നു പോവായിരുന്നു. അങ്ങനെ സമയത്ത് ഈ ഏപ്രിൽ മാസത്തിൽ എനിക്ക് പെട്ടെന്ന് കാലിൽ രണ്ട് കാലിലും മുട്ടിലും പാദം വരെ, രണ്ട് കാലിലും മുട്ടിലും പാദം വരെ ഭയങ്കര പെയിനായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരാഴ്ചയൊക്കെ തള്ളി നടന്നു, കുറേ ചെത്തുത്തൊക്കെ ചെയ്ത് നോക്കി, ഒന്നും നടക്കുന്നില്ല. ഹസ്ബൻഡ് കുറേ ഒഴിഞ്ഞു തരികയൊക്കെ ചെയ്യും. എന്നിട്ട് ഇനി ചെന്നാൽ ഒരു ഓപ്പറേഷൻ പറയുമെന്നുള്ള പേടിയായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ ഈ സമയത്ത് ഞാൻ വെച്ച തിങ്കളാഴ്ച ഡോക്ടറത്തേക്ക് പോകാം, ഈ ശനിയാഴ്ച ഇന്നത്തെ ഈ ഇത് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട് അന്ന് ഞാൻ ഈ പ്രാർത്ഥന കേട്ട് എൽറുഹയുടെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കാൽമുട്ട് തൊട്ട് പാദം വരെ വേദന കഴുപ്പായിട്ട് ഒരമ്മച്ചി ഇരുന്ന് കരയുന്നുണ്ട്, നന്നായി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കണ്ണീരൊഴുക്കി ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ധ്യാനം കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഹസ്ബൻഡ് കാലുമേ തടവിയിട്ട് വേണം എനിക്കൊന്ന് എണീക്കണമെങ്കിൽ, അത്രയ്ക്ക് പ്രശ്നമായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. ഞാൻ നേരം വെളുത്തപ്പോൾ സുഖമായിട്ട് ഏറ്റു വന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ആ വേദന തീരെ ഉണ്ടായിട്ടില്ല. അത്
നല്ലൊരു കയ്യടി കൊടുത്തേങ്ങ സ്നേഹമുള്ളൊരു വലിയൊരു രോഗശാന്തി കിട്ടിയിരിക്കണേ. നമ്മുടെ എൽറുഹയിൽ നാല് ശുശ്രൂഷകളുണ്ടായാലും രണ്ട് ശുശ്രൂഷകൾ ഓൺലൈൻ ശുശ്രൂഷകളാണ്. അതിലൊന്ന് ശാലോമിലൂടെ എല്ലാ ശനിയാഴ്ച ആറ് മുപ്പതിന് എൽറുഹ ദൈവവചന ശുശ്രൂഷ വൈകിട്ട് ആറ് മുപ്പതിനുണ്ട്. അത് യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് ശാലോം ടി വിയിലൊക്കെ കാണാം. വെറും ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റിൻ്റെ ശുശ്രൂഷയാണ്. ഒരു പത്ത് വചനം ഏറ്റു ചൊല്ലി കരമുയർത്തി സ്തുതിക്കാൻ പറയും. പിന്നെ ഒരു ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ സംസാരിക്കും. ആ ശുശ്രൂഷയിൽ ഈ ചേച്ചി പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേ അത്ഭുതന്മാരിൽ എന്ന പോലെ അതിലും അച്ഛൻ വിളിച്ചു പറയാണ്, ഇങ്ങനെ കാലിൻ്റെ കൃത്യമായ രോഗമേഖലകൾ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചോ സൗഖ്യമുണ്ടെന്ന്. അത് ഈ സഹോദരി കരുതി എന്നെ പറ്റിയല്ലേ പറയണേ. ആ സ ആ ശുശ്രൂഷ കഴിഞ്ഞു പോയി കിടന്നുറങ്ങി ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം എൻ്റെ ഇപ്പോൾ അങ്ങനെ രോഗമില്ല. ഇത് ഏപ്രിൽ മാസമല്ലേ സംഭവിക്കണേ?
ഏപ്രിൽ മാസത്തിൽ ഇതുവരെ ഇപ്പം എനിക്ക് സ്റ്റെപ്പൊക്കെ കയറാം, ഒരു കുഴപ്പമില്ല.
ഏപ്രിൽ മാസം സംഭവിച്ചിട്ട് ദേ ഏപ്രിൽ കഴിഞ്ഞ് മെയ്, ജൂൺ, ജൂലൈ മൂന്ന് മാസമായിട്ട് ഒരു രോഗമില്ല.
അതുപോലെ തന്നെ ആ മെയില് മെയില് ഇതുപോലെ തന്നെ കാല് തള്ളവിരലുമ്മ ഇങ്ങനെ വളങ്ങടി പോലെ ഉണ്ടാവാറുണ്ട്.
ഓപ്പറേഷൻ വന്നതാണ് കേട്ടോ, ഓപ്പറേഷൻ വന്നതാണ്.
അത് കുറേ നാളായിട്ടുള്ളതാണ്. ഇടയ്ക്ക് വരും പോവും, ഇടയ്ക്ക് വരും പോവും. പക്ഷെ ഭയങ്കര കാല് തട്ടിയാൽ ഭയങ്കര വേദനയാണ്. അപ്പോൾ നഖം ഇങ്ങനെ ഉള്ളിലേക്ക് വളരുകയാണ് അതിന്. അപ്പം അത് നഖം ചെത്തി കളയാനായിട്ട് എനിക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അന്ന് ശനിയാഴ്ചയായിരുന്നു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഈ പ്രാർത്ഥന കേട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയണു, കുഴിനഖം കുത്തണ ഒരു കുട്ടിയുടെ കുഴിനഖം എടുത്ത് മാറ്റുന്നുണ്ട്, നന്നായി പ്രാർത്ഥിച്ചു എന്ന്. അന്ന് ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചു, ഇനി ആരെയും ആശ്രയിക്കേണ്ട, ഈ ഒരു രോഗം മാറി പോണേന്ന് വെച്ചിട്ട് പ്രാർത്ഥിച്ചു. അന്ന് മാറിയതാണ്. പിന്നെ ഇന്ന് വരെ എനിക്ക് ഓ അസുഖം ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടായിട്ടില്ല കണ്ടോ.